Hi friends, welcome to Competitive Exam Express. ഏറ്റവും പുതുതായി നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ് ദേവസ്വം ബോർഡ് മെഗാ വിജ്ഞാപനങ്ങൾ ജനുവരിയിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് അറിയാം. അതായത് ഒരു പുതുവത്സര സമ്മാനം എന്ന രീതിയിൽ ജനുവരി ആദ്യം തന്നെ എന്താണ് ദേവസ്വം ബോർഡിന്റെ മെഗാ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, മറ്റു ചില വിജ്ഞാപനങ്ങൾ കൂടി, ഇപ്പോൾ തിരുവിതാംകൂറിന്റെ നമ്മുടെ സ്ട്രോങ് റൂം ഗാർഡ് ഉണ്ട്, പ്യൂൺ ഒക്കെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത്തരത്തിലുള്ള മറ്റു വിജ്ഞാപനങ്ങൾ കൂടി ഇതിന്റെ കൂടെ ഉണ്ടാകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് 400+ വിജ്ഞാപനങ്ങളാണ് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് വരാനുള്ളത്. അതിൻ്റെ കൂടെ മറ്റു ചില വിജ്ഞാപനങ്ങൾ കൂടെ വരാൻ വേണ്ടി പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ തൊഴിൽ വീഥിയിൽ വന്ന ഒരു ദേവസ്വം ബോർഡ് ചെയർമാനുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായി അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ദേവസ്വങ്ങളിലേക്ക് ജനുവരിയിൽ മെഗാ വിജ്ഞാപനം വരുന്നു എന്നാണ് പറയുന്നത്. ആരാണ്? ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാനാണ് സംസാരിക്കുന്നത്. അതിലിങ്ങനെ പറയുന്നു, ഗുരുവായൂർ ദേവസ്വത്തിൽ മാത്രം 400+ ഒഴിവ്, ദേവസ്വം ബോർഡ് പരീക്ഷകൾ ഓൺലൈനാകും. ഇപ്പോഴല്ല, ഇനി ഈ ഒരു വർഷം, അതായത് 2025 എന്ന് പറയുന്ന പുതുവർഷത്തിന്റെ അവസാനത്തോടു കൂടി ദേവസ്വം ബോർഡ് പരീക്ഷകളൊക്കെ ഓൺലൈനായി മാറാൻ വേണ്ടി പോകുന്നു. ഇവിടെ നമ്മൾ കൃത്യമായി നോക്കുക, ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ 400-ലധികം ഒഴിവുകൾ ഉൾപ്പെടെ ഒട്ടേറെ തസ്തികകളിലേക്ക് 2025 ജനുവരിയിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്ന് Devaswom recruitment board chairman advocate KB Mohandas പറഞ്ഞിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് KV Mohandas പറഞ്ഞിരിക്കുന്നത് ജനുവരിയിൽ എന്താണ് മെഗാ വിജ്ഞാപനം, ദേവസ്വം ബോർഡിന്റെ 400+ ഒഴിവുകളും മറ്റ് ദേവസ്വം ബോർഡ് വിജ്ഞാപനങ്ങളുമായി പുതിയ വിജ്ഞാപനം ജനുവരിയിൽ വരും. ഓൺലൈൻ പരീക്ഷയടക്കം വിവിധ പരിഷ്കാരങ്ങൾ ബോർഡ് അടുത്ത വർഷം നടപ്പാക്കും. ഒഴിവ് റിപ്പോർട്ട് ചെയ്യാനും നിയമന ശുപാർശ അയക്കാനും പ്രത്യേക സോഫ്റ്റ്വെയർ. വിജ്ഞാപനം മുതൽ നിയമന ശുപാർശ വരെയുള്ള ഘട്ടങ്ങൾ വേഗത്തിലാക്കാൻ നടപടികൾ തുടങ്ങി. ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന ഒട്ടേറെ പരിഷ്കാരങ്ങൾക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുമെന്നാണ് തൊഴിൽ വീഥിയുമായുള്ള ആഭിമുഖ്യത്തിൽ ആര്? Devaswom board chairman, Devaswom recruitment board chairman വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ഒട്ടനവധി മാറ്റങ്ങൾ വരുന്നുണ്ട്. പരീക്ഷകൾ ഓൺലൈനിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആലോചിക്കുന്നു. അതുപോലെ എന്താണ് നമ്മുടെ വിവിധ പരിഷ്കാരങ്ങൾ, അതായത് ഒഴിവ് റിപ്പോർട്ട് ചെയ്യാനും നിയമനം ശുപാർശ അയക്കാനൊക്കെ പ്രത്യേക സോഫ്റ്റ്വെയർ വരാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഒട്ടനവധി മാറ്റങ്ങളാണ് 2025 ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട് വരാൻ വേണ്ടി പോകുന്നതെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ചോദ്യം ഇങ്ങനെയാണ്, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ്? ഒന്ന്, ബോർഡിന്റെ സോഫ്റ്റ്വെയർ പരിഷ്കരിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ തപാൽ വഴിയാണ് വിവിധ ദേവസ്വങ്ങൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ സംവിധാനം വരുന്നതോടെ ഓൺലൈനായി ഒഴിവുകൾ സ്വീകരിക്കാനും നിയമന ശുപാർശ അയക്കാനും കഴിയും.
നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ ഇത് സഹായിക്കുമെന്ന് കൂടി പറയുന്നുണ്ട്. പുറത്തുള്ള ഏജൻസി വഴിയാണ് ഇപ്പോൾ OMR മൂല്യനിർണ്ണയം നടത്തുന്നത്. ബോർഡ് സ്വന്തമായി OMR scanner വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. മൂല്യനിർണ്ണയം കൂടുതൽ വേഗത്തിൽ പൂർത്തിയാക്കാനും ഇതുവഴി കഴിയുമെന്ന് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാൻ പറയുകയാണ്. അതുപോലെ പരീക്ഷകളും ഓൺലൈൻ ആക്കുമോ എന്ന ചോദ്യത്തിന് പരീക്ഷകളും ഓൺലൈൻ വഴിയാക്കുന്നത് ആലോചനയിലുണ്ട്. നിലവിലുള്ള സോഫ്റ്റ്വെയറിൽ ധാരാളം പരിമിതികളുണ്ട്. ഇതിൽ മാറ്റം വരുന്നതോടെ മാത്രമേ ഓൺലൈൻ പരീക്ഷകൾ നടത്താൻ കഴിയൂ. ഉദ്യോഗാർത്ഥികൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ ഇപ്പോൾ ഹാൾ ടിക്കറ്റിൽ വരുന്നുണ്ടെങ്കിലും പലരെയും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. പുതിയൊരു സോഫ്റ്റ്വെയർ വരുന്നതോടെ ഇതിലെല്ലാം മാറ്റം വരുമെന്ന് കൂടി പറയുന്നു. കൂടാതെ ഓൺലൈനായി അപേക്ഷിച്ചാലും തുടർ നടപടികളെല്ലാം മാനുവൽ രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലും മാറ്റം നടപ്പാക്കിയ ശേഷം ഓൺലൈൻ പരീക്ഷയിലേക്ക് കടക്കും. ജനുവരിയിൽ പ്രസിദ്ധീകരിക്കുന്ന വിജ്ഞാപനങ്ങൾക്ക് OMR പരീക്ഷയായിരിക്കും. 2025 അവസാനത്തോടെ പൂർണ്ണമായും ഓൺലൈൻ പരീക്ഷയിലേക്ക് മാറാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ജനുവരിയിൽ വരുന്ന വിജ്ഞാപനത്തിൽ എന്താണ് അത് OMR, നമ്മളിപ്പോൾ എഴുതുന്ന OMR പരീക്ഷയായിരിക്കും. എന്നാൽ 2025 അവസാനത്തോടു കൂടി വരുന്ന വിജ്ഞാപനങ്ങളൊക്കെ എന്താണ് ഓൺലൈൻ പരീക്ഷയിലേക്ക് മാറാനുള്ള ആ ഒരു രീതിയിലേക്കാണ് അവർ ഉദ്ദേശിക്കുന്നത് കൂടി മനസ്സിലാക്കുക. ഇനി ഗുരുവായൂർ ദേവസ്വത്തിലെ 400-ലധികം ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം ഉടനെ പ്രതീക്ഷിക്കാമോ? ഈ വിജ്ഞാപനം ജനുവരിയിൽ പ്രസിദ്ധീകരിക്കാനാണ് ആലോചിക്കുന്നത്. ഇതോടൊപ്പം മറ്റു ചില ദേവസ്വം ബോർഡുകളിലെ വിവിധ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനവും ഉണ്ടാകും. അതായത് ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് 400-ലധികം ഒഴിവുകളുണ്ട്. അതിലേക്കുള്ള വിജ്ഞാപനം ഉടൻ പ്രസിദ്ധീകരിക്കും, അതായത് ജനുവരിയിൽ പ്രസിദ്ധീകരിക്കും. കൂടാതെ ഇതോടൊപ്പം മറ്റു ചില ദേവസ്വം ബോർഡുകൾ നമുക്കറിയാം, തിരുവിതാംകൂറുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, എന്തിന് നമ്മുടെ കൂടൽമാണിക്യം ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്, പിന്നെ ഗുരുവായൂർ. ഇങ്ങനെയുള്ള ദേവസ്വം ബോർഡുകളിലെ ഗുരുവായൂർ ഒഴിച്ച് മറ്റുള്ള ദേവസ്വം ബോർഡുകളിലേക്കുള്ള വിവിധ തസ്തികകളിലേക്കുള്ള വിജ്ഞാപനവും ഈ ഒരു വിജ്ഞാപനം മെഗാ വിജ്ഞാപനത്തോടൊപ്പം ഉണ്ടാകുമെന്നുകൂടി ചെയർമാൻ ഇവിടെ പറയുകയാണ്. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഇതുവരെ എത്ര നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ റിക്രൂട്ട്മെന്റ് ബോർഡ് അധികാരമേറ്റ ശേഷം 850-ലധികം നിയമന ശുപാർശ നടത്തിയിട്ടുണ്ട്. 850-ലധികം നിയമന ശുപാർശ നടത്തിയിട്ടുണ്ട് എന്നുകൂടെ ചെയർമാൻ പറയുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാ 400-ലധികം ഒഴിവുകളുമായി ഗുരുവായൂർ ദേവസ്വം ബോർഡ് വിജ്ഞാപനം ജനുവരിയിലാണ്. കൂടാതെ മറ്റ് ബാക്കി 4 ദേവസ്വം ബോർഡുകളുണ്ടല്ലോ, ആകെ 5 ദേവസ്വം ബോർഡുകളാണ്. ആ 4 ദേവസ്വം ബോർഡുകളിലേക്കുള്ള ചില തസ്തികകളുടെ വിജ്ഞാപനങ്ങൾ കൂടി ഈ ഒരു മെഗാ വിജ്ഞാപനത്തിന്റെ കൂടെ ജനുവരിയിൽ വരാൻ വേണ്ടി പോകുന്നു. നമുക്ക് തീർച്ചയായും സ്ട്രോങ് റൂം ഗാർഡ്, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്യൂണ്, മറ്റു ചില തസ്തികകളിലേക്കുള്ള പരീക്ഷകൾ ഒക്കെ ഇതിൻ്റെ കൂടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. അപ്പൊ ജനുവരിയിൽ വിജ്ഞാപനം, ജനുവരി അവസാനത്തോടു കൂടി അപേക്ഷിക്കാനുള്ള ഡേറ്റ് കഴിയും. ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യ പകുതിയിലോ നമുക്ക് പരീക്ഷകൾ പ്രതീക്ഷിക്കാം. മാർച്ച് ആദ്യ പകുതിയിലോ പരീക്ഷകൾ പ്രതീക്ഷിക്കാം. അതായത് ഫെബ്രുവരി അവസാനത്തോടു കൂടി അല്ലെങ്കിൽ മാർച്ച് ആദ്യ പകുതി, ഇതിൽ നമുക്ക് പരീക്ഷകൾ എന്താണ് പ്രതീക്ഷിക്കാം. അതിനുശേഷം മെയ് മാസത്തോടെ എന്താണ് നമുക്ക് ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് വരുമെന്ന് കൂടി പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാം. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പഠിക്കാൻ നിങ്ങൾക്ക് 2 മാസത്തോളം മാത്രമേ ലഭ്യമാവൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, 2 മാസത്തോടു കൂടി മാത്രമേ ലഭ്യമാകൂ. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഒരു പെയ്ഡ് ബാച്ച് ഗംഭീരമായി ഇപ്പം നമുക്ക് 2 ബാച്ചാണ്, 2 ബാച്ച് ഗംഭീരമായി കൊണ്ടുപോകുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ആലസ്യമൊക്കെ കാരണം കുറച്ചൊന്ന് മന്ദഗതിയിലായിട്ടുണ്ടെങ്കിലും നമ്മൾ അത് കൂടുതൽ ശക്തമാക്കുകയാണ്. കാരണം ജനുവരിയിൽ വിജ്ഞാപനം വരുമെന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ്, നമ്മൾ ക്ലാസ്സുകളുടെ വേഗം കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ LDC ഉൾപ്പെടെയുള്ള 400-ലധികം തസ്തികകൾ നമ്മൾ അതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചു. കൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള ചിലപ്പോൾ നമുക്ക് പ്യൂണിൻ്റെയോ അതല്ലെങ്കിൽ നമുക്ക് സ്ട്രോങ് റൂം ഗാർഡൊക്കെ നമുക്ക് എന്താണ് പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള ക്ലാസ്സുകൾ കൂടി നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ സ്പെഷ്യൽ PDF നോട്ടുകൾ നമ്മൾ നൽകും. SCERTക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാകും. സ്പെഷ്യൽ PY special ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ 10 മാർക്കോളം സ്പെഷ്യൽ ടോപ്പിക്കാണ്. ആ 10 മാർക്ക് നമുക്ക് കരസ്ഥമാക്കിയ റാങ്കിൽ ഒന്നാമതെത്താനുള്ള അവസരമായി ആ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ കവർ ചെയ്യും. പിന്നെ ഇതുവരെ നടന്ന പരീക്ഷകളിലെ PYQ explanation വളരെ ഭംഗിയായി തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതുപോലെ എക്സാമോടടുപ്പിച്ച് മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ആകെ ഇതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ 540 രൂപയാണ്. ആകെ നമ്മൾ വാങ്ങിക്കുന്നത് പരീക്ഷ എപ്പോഴാണോ അന്ന് വരെയുള്ള ഫീസാണ് 540 രൂപ. ആകെ 540 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 7306662334 എന്ന് പറയുന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് മുഖാന്തരമോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, 7306662334 എന്ന് പറയുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ജനുവരിയിൽ മെഗാ വിജ്ഞാപനം വരികയാണ്. കട്ടക്ക് പഠിച്ചു പോവാടാ. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.